ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉണക്കസ്രാവും വഴുതനങ്ങയും വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഇത് നല്ല രുചിയുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയും കപ്പ വേവിച്ചതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു കറിയാണ്. ഇതുണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഇരുന്നൂറ് ഗ്രാം ഉണക്കമീനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. വറുക്കാനാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചധികം സമയം നമ്മൾ കുതിർത്ത് വെക്കണം. കറി വെക്കാനായതുകൊണ്ട് അധികം സമയം വെള്ളത്തിലിട്ട് വെക്കണ്ട. ഇതിപ്പോൾ അതുപോലെ ഒന്ന് കുതിർ കുതിർത്തെടുക്കുന്നതിനായിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം അഞ്ചാറ് വെള്ളത്തിലൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഇതുപോലെ ഒരു വലിയ വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ വഴുതനങ്ങയും വലിയ കഷ്ണങ്ങളായി മുറിച്ച് വെള്ളത്തിലിടാം. ഇനി കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവയും കടുകും ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയും നീളത്തിലരിഞ്ഞത് ചതച്ച് വേണമെങ്കിലും ചേർക്കാം. ഇനി അതൊന്ന് ചെറുതായി വഴന്ന് വരുമ്പം അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയാണ് ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ആ കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി എണ്ണയിലിട്ടിട്ട് ചെറുതായിട്ട് ഒത്തിരി അങ്ങോട്ട് മൂത്ത് വരണ്ട, ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂണും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. എന്നിട്ട് പൊടികളെല്ലാം ഇട്ട ശേഷം ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പുളി, ഇത് കുതിർത്ത് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്തെടുത്ത കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പുളിയുടെ ആ പുളിയൊക്കെ അനുസരിച്ച് വേണം പുളി ചേർത്ത് കൊടുക്കാനായിട്ട്. പുളിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കറി എത്രയാണോ നമ്മൾ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളച്ച് വരുമ്പം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഞാനൊരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ച ശേഷം ഒരു അഞ്ചാറ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. ആ മീൻ കഷ്ണങ്ങൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പെട്ടെന്ന് വെന്ത് വരും. ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണം. അതുപോലെ വഴുതനങ്ങ ആയാലും പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട ഉടനെ തന്നെ നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത വഴുതനങ്ങയായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ കറി റെഡിയായി കിട്ടും. ഇപ്പം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഒരു ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓഫാക്കാം.
ഈ കറിയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ഉണക്കമീനായതുകൊണ്ട് അതിൽ നിന്ന് ധാരാളം ഉപ്പ് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ കറി കൂട്ടുന്ന സമയത്ത് ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കൂട്ടുന്നതാണ് നല്ലത്. അപ്പോഴാണ് കറി ഒന്ന് നല്ല സെറ്റായിട്ട് വരിക. ആ സമയത്ത് കൂട്ടുമ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി, ചേർക്കാതിരിക്കുകയാണ് നല്ലത്. നല്ല രുചിയുള്ളൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെയും കപ്പ വേവിച്ചതിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു മീൻകറിയാണ്. ഇതിനു മുമ്പ് എൻ്റെ ചാനലിൽ ഉണക്കസ്രാവും തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുള്ള ഒരു കറിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. എൻ്റെ ഈ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.